നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദനം നടത്തി. ബി എസ് എഫ് സെലക്ഷൻ നേടിയ വൈഷ്ണവ് പി, സി എസ് എഫിൽ സെലക്ഷൻ നേടിയ ഹരീഷ് പി എം എന്നിവരെ അനുമോദിച്ചു.
ഈ പരിപാടി
മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ എ യു അധ്യക്ഷനായി.
നമ്മുടെ കൊണ്ടാഴിയുടെ അഭിമാനങ്ങളായ ഹരീഷിനെയും അതേപോലെ വൈഷ്ണവിനെയും യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റി ആദരിക്കുകയാണ്. ഇവർക്ക് നാടിന് വേണ്ടിയിട്ട്, നമ്മുടെ ഒക്കെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആണ് ഇവർ പോരാടാനാണ് പോകുന്നത്. ഇവർക്ക് എല്ലാവിധ കൊണ്ടാഴി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ ശിവൻ വീട്ടിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു.
പഠന നിലവാരത്തിലൊക്കെ മികവ് തെളിയിച്ച നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ ബി എസ് എഫിലും അതുപോലെ തന്നെ സി ഐ എസ് എഫിലും അവർക്ക് ജോലി ലഭിച്ചിരിക്കുകയാണ്. ആ ജോലി കിട്ടിയതിൻ്റെ ഒരു അനുമോദന സദസ്സിലാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ രണ്ട് കുട്ടികളും അല്ലെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ പ്രതിഭാശാലികളായ മികവ് തെളിയിച്ച് സി ഐ എസ് എഫിലും ബി എസ് എഫിലുമൊക്കെ വിജയം അല്ലെങ്കിൽ ജോലി ലഭിച്ച ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഠനത്തോടൊപ്പം ജീവിതത്തിൽ ഒരുപടി പ്രയാസങ്ങൾ തരണം ചെയ്താണ് അവരൊക്കെ ഈ മികവ് തെളിയിച്ചിവിടെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു പ്രതിഭയുടെയും പുറകിൽ അവരെ സഹായിക്കുവാനും അതോടൊപ്പം തന്നെ അവരുടെ കഴിവിനെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ളത് അവരുടെ കുടുംബാംഗങ്ങൾ തന്നെയാണ് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അത് പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും തരണം ചെയ്ത് ജീവിതത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ആളുകളാണ് ഈ രണ്ട് കുട്ടികൾ, വൈഷ്ണവും ഹരീഷും. ശ്രീ വാസുവേട്ടനും അതുപോലെ തന്നെ രാജ് രാജീവേട്ടനും ഒക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ ഏറ്റവും വളരെ വേണ്ടപ്പെട്ട കുടുംബാംഗങ്ങളാണ്. ജീവിതത്തിൽ നിരവധി പ്രയാസങ്ങളെ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ മക്കളെ ഉന്നത വിജയം അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് അവർ അവിടെ അവരെത്തിച്ചത്.
ഒന്നാം ward member Manoj E K, Rahul R, Abdul Rahman M K, Manoj Kumar P, Ajith P M, Sreejith U, Prakashini Unni Kadambattu, Rajesh M, Sreejith K, Suresh Kumar, Anoop P, Praveeni എന്നിവർ നേതൃത്വം നൽകി. News desk, C C V.